ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ചെറുപുഴ ഗ്രാമീണ വായനശാലയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വായനശാല സെക്രട്ടറി കെ ദാമോദരൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെറുപുഴ J M U P school manager K K Venugopal ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് വി സരസൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വായനശാല ഹാളിലും പരിസരത്തും കൂടാതെ പ്രത്യേകം സജ്ജമാക്കിയ ഹാളിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നമ്മുടെ ജെ യു പി സ്കൂളിൻ്റെ മാനേജർ ശ്രീ കെ കെ വേണുഗോപാലാണ്. വായനശാലകളുടെ എല്ലാ പരിപാടികളിലും സഹകരിക്കുകയും എല്ലാ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരികയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് വേണുഗോപാലിൻ്റേത്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഒരു പ്രതീക്ഷയുടെ സന്തോഷത്തിൻ്റെ നാളുകളാണ്. പഴയ കാലത്ത്, പഴയത് എന്ന് പറഞ്ഞാൽ വളരെ പഴയ കാലത്ത്, ഒരു അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സാമ്പത്തികമായ പ്രയാസങ്ങൾ, അടിമത്വങ്ങൾ ഒക്കെ മാറ്റി മറിച്ചുകൊണ്ട് ഒരു ദിവസം, കൊല്ലത്തിൽ ഒരു ദിവസം എല്ലാവർക്കും തുല്യമായി സുഖമായി സന്തോഷമായി ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടുന്ന ആ ഒരു ദിവസമാണ് നമ്മുടെ ഓണം. അത് മഹാബലിയുടെ വരവേൽപ്പിനെ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി. അതുപോലെ ഹിന്ദു പുരാണപ്രകാരം ഭഗവാൻ മഹാവിഷ്ണു വാമനന്റെ വേഷത്തിൽ വന്ന് മഹാബലിയോട് മൂന്നടി മണ്ണ് ചോദിച്ച് ആ മണ്ണ് ഇതിന് പകരം വാമനൻ എന്ത് ചെയ്തു? ഭൂമി അളന്നു, ആകാശം അളന്നു. മൂന്നാമത്തേതായിട്ട് പിന്നെ ഒരു സ്ഥലം കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ മഹാബലി തൻ്റെ തല കാണിച്ചു കൊടുത്തു. തലയിൽ ചവിട്ടി അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തി എന്നതാണ് കഥ. എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ മഹാബലി എന്ന് പറയുന്നത് ഒരു രാക്ഷസന്റെ രാക്ഷസ രാജാവാണ്, രാക്ഷസന്മാരുടെ രാജാവാണ്. പക്ഷെ അദ്ദേഹം വലിയ ദൈവഭക്തനുമാണ്.
ഞാൻ ഓർക്കുകയാണ്, എന്തുകൊണ്ട് എന്നെ വിളിച്ചു എന്നാണ് ഞാൻ ഓർക്കുന്നത്. എന്നെക്കാളും സംസാരിക്കാൻ അറിയുന്ന സരസമ്പറ്റി ഇവിടെയുണ്ട്, എൻ്റെ ഗുരുനാഥനായ കൃഷ്ണമാസ്റ്റർ ഇവിടെയുണ്ട്, അതുപോലെ ദാമോദര മാഷൊക്കെ ഓണത്തിൻ്റെ കഥകൾ പറഞ്ഞു തരുവാൻ, ഓണത്തെക്കുറിച്ചുള്ള നല്ല നല്ല പിന്നെ രസകരമായ വിവരങ്ങൾ തരുവാൻ ഒക്കെ മുമ്പിലുള്ളവരാണ്. ഞാൻ അതിലൊക്കെ താഴെയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഓണം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ദേശീയ ഉത്സവമാണ്. എന്തുകൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നതെന്ന് കൃഷ്ണമാസ്റ്റർ സൂചിപ്പിക്കപ്പെട്ടു ഇല്ലേ? ആരൊക്കെ ഇതിൽ ഓണം സ്കൂൾ ആഘോഷിച്ചവരൊക്കെ കൈവട്ടെ, സ്കൂൾ ആഘോഷിച്ചവരൊക്കെ കൈവട്ടെ.
ഇല്ലേ? എല്ലാവരും ഇഷ്ടപ്പെട്ടില്ലേ? എന്തുകൊണ്ടെങ്കിലും നമ്മൾ ഓണാഘോഷം സ്കൂൾ തൊട്ട് എല്ലാ തരത്തിലും നമ്മൾ സംഘടിപ്പിക്കുകയാണ്. എല്ലാ വിവിധ മേഖലകളിലാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത് അറിയോ? നിങ്ങളെയൊക്കെ ആ മഹാബലിയുടെ നല്ല കാലത്തിലേക്ക്, ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഈ നമ്മുടെ ഓണാഘോഷം എല്ലായിടത്തും സംഘടിപ്പിക്കുന്നത്. മഹാബലി എന്ന് പറയുന്ന രാജാവ് രാക്ഷസ രാജാവായിരുന്നു മാഷ് സൂചിപ്പിക്കപ്പെട്ടു. ദേവന്മാരേക്കാൾ മേലെ ഉയരത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഭരണപരിഷ്കാരം കൊണ്ടും മേലെ എത്തുമെന്ന് കണ്ട ദേവന്മാർ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് ഉദ്ദേശിച്ചാണ് മഹാവിഷ്ണു വാമന്റെ അവതാരത്തിലേക്ക് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്നത്. അന്ന് അദ്ദേഹം ചോദിച്ച ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വർഷത്തിൽ ഒരു ദിവസം എൻ്റെ പ്രജകളെ കാണാൻ എനിക്ക് അനുവാദം തരണമെന്ന് മാത്രമാണ് അത് സൂചിപ്പിക്കുന്നത്. ആ ഒരു ദിവസമാണ് നമ്മൾ ഓണമായി ആഘോഷിക്കുന്നത്. എല്ലാ നാട്ടുകളിലും പൂ പൂവിട്ടും പൂവിളിയും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടാണ് പല തര പല മേഖലകളിൽ നമ്മൾ കാണുന്നത് ഓണം ആഘോഷിക്കുന്നത്. മഹാബലിയുടെ കാലം എന്ന് പറയുന്നത് കള്ളമില്ല, ചതിയില്ല, നല്ല എല്ലാവർക്കും ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെ കണ്ടുപോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണോ? നമ്മളുടെ കള്ളന്മാരുടെയും ചതിയന്മാരുടെയും ഒക്കെ എണ്ണം ദിവസം തോറും കൂടി വരികയാണ്. നിങ്ങളിപ്പോൾ പത്രമെടുത്ത് വായി
നമ്മൾ ഇന്നിത് ആഘോഷിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാവരും വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനത് ആവർത്തിച്ച് വീണ്ടും ഒരു പ്രസംഗം നടത്തുക എന്ന് പറഞ്ഞാൽ പരിപാടി കാത്തു നിൽക്കുന്ന നിങ്ങൾക്കെല്ലാം ഒരു വിരസതയായി മാത്രമേ തോന്നുകയുള്ളൂ. എങ്കിലും രണ്ടു വാക്ക് പറയാം. നമ്മൾ കുട്ടികൾ മുമ്പിലിരിക്കുന്നതുകൊണ്ട് ഞാൻ
ഗ്രാമീണ വായനശാല ഇന്ന് ഇവിടെ ഓണം പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. കൂടുതൽ പ്രധാനമായും പിള്ളേ കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം വനിതകളുടെ പരിപാടിയുണ്ട്. ഈ പരിപാടി ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷനായത് ബഹുമാന്യനായ ഗ്രാമീണ വായനശാലയുടെ പ്രസിഡന്റ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കൃഷ്ണമാഷാണ്. അദ്ദേഹത്തിന് നന്ദി.
ഉള്ളിലേക്ക് കയറിക്കോ പറക്കാൻ.
നിൽക്കുന്നു നമ്മൾ, എന്നും വന്നു നിൽക്കുന്നു നമ്മൾ. മാവിന്റെ ചില്ലയിൽ തുള്ളിക്കളിക്കുന്ന പൂവായി നന്നായി നില്ലേ നില്ലേ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.